സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിന് പണി നടക്കുകയാണ്. നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം ഇപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ആ വർക്കുകൾ, ആ ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ പണികൾ നടക്കുന്നെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മാസം, ഏകദേശം കൂടുതൽ 45 ദിവസം മുമ്പാണ് ഈ ഭാഗത്തെ വീഡിയോ അവസാനമായിട്ട് ചെയ്തിട്ടുള്ളത്. ആ 45 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന്റെ പണികളാണ്. അപ്പോൾ നടുവിലുള്ള ക്രാഷ് ബാരിയറിന്റെ പണികൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പം നല്ല മാറ്റം ഈ ഒരു ഭാഗത്ത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ചെയിനേജ് നമ്പർ 273 അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഭാഗം തിരുവനന്തപുരം ഭാഗത്ത് കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. കൊല്ലം ജില്ലയിൽ കുറച്ച് വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ വിശ്വസമുദ്രയുടെ റീച്ചിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ അതിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. KCCയിൽ ആ ആലപ്പുഴ ബൈപ്പാസിൽ ആലപ്പുഴ ഫ്ലൈ ഓവറിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പല ജില്ലകളിലും പല കോലത്തിനാണ് പണി. അതേപോലെ എറണാകുളം ജില്ലയിൽ പറവൂർ ഭാഗത്ത് പറവൂർ ബൈപ്പാസിന്റെ കാര്യത്തിൽ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി വരെയാണ് ദേശീയപാതയുടെ പണികൾ. അപ്പോൾ അതിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മലബാർ മേഖലയെ വെച്ച് നോക്കുമ്പോൾ തെക്ക് ഭാഗത്ത് പണികൾ വളരെ ലേഗാണ്. ഏതായാലും 2025 അവസാനത്തോട് കൂടിയിട്ട് മലബാർ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റുന്നതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ക്രാഷ് ബാരിയറിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെഷീൻ ഉപയോഗിച്ച് ക്രാഷ് ബാരിയറിന്റെ പണി ഉണ്ടാക്കിയാലും ഇതേപോലെ ആളുകൾ വന്നുകൊണ്ട് അതിൽ ഫിനിഷിംഗ് വർക്ക് ചെയ്യുമ്പോഴാണ് ആ ഒരു നമുക്ക് ആ ഫിനിഷിങ് കിട്ടുള്ളൂ. മറ്റേ മെഷീൻ എന്താ വെച്ചാൽ മെഷീൻ ഹാർഡായിട്ടായിരിക്കും. ഇതേപോലെ ആളുകൾ മാനുവലായിട്ട് ചെയ്യുമ്പോഴാണ് ഈ ബക്ക്, അതായത് സൈഡൊക്കെ ഉണ്ടല്ലോ, സൈഡൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആളുകൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് കുമ്മായപ്പൊടി സിമെന്റിന്റെ പൊടി ഇട്ടിക്കാണ്. കേസേ ഭായി സാബ്, ठीक है,
बहुत बढ़िया बढ़िया।
बढ़िया। किधर के?
बिहार का।
बिहार का, सब बिहार का। अच्छा, ये लाइट के गैप इधर नहीं छोड़ता है? लाइट के क्या उधर है?
एक बार
ये मशीन लगाएगा तो भी ऐसा चाहिए, आदमी का भी चाहिए।
ऐसे सही है। हाँ,
मशीन, खाली मशीन का कुछ काम नहीं करेगा,
वो मशीन तो सिर्फ खड़ा कर दिया, वो अपना, हाँ उसका काम है खड़ा कर देना, बनाना हम लोग काम है।
सिर्फ कर रहा। हाँ अच्छा,
जो ऊंचा नीचा जो होता है ना वो अपना तो हमारा काम का।
हाँ, कल भी आ जाएगा ना इधर का?
हाँ कल भी आएगा उधर।
एक दिन में कितना मीटर या एक दिन का काम है पूरा?
नहीं नहीं, 2 दिन का,
2 दिन का काम है। वो साइड में भी
2 दिन।
2 दिन में, वो 2 दिन में पूरा हो जाएगा, हो गया। अच्छा, खाना खाया, चाय पिया? चाय पीता है शाम को?
चाय तो इतना पी लेता हूँ फिर दोबारा पीने का मन नहीं करता।
क्यों?
इसलिए उधर निकालो भैया।
Okay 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 okay. അപ്പോൾ നമ്മള് Malappuram ജില്ലയിലാണ് ഏകദേശം ഏറ്റവും കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കോഴിക്കോട് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടാമത്തെ റീച്ച് നമ്മളെ അയ്യൂർ വെങ്ങളം റീച്ചിൽ പണികൾ കാര്യമായിട്ട് രാമനാട്ടുകര വെങ്ങളം ബൈപ്പാസിൽ അതിൽ കാര്യമായിട്ട് നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 80% കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ KNRന്റെ 2 റീച്ചിലും 85% കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലബാർ മേഖലയെ വെച്ച് നോക്കുമ്പോൾ തെക്ക് ഭാഗം കിതപ്പാണ്. പണ്ടത്തെ ചില ആൾക്കാരൊരു ടോക്കുണ്ട്, മലബാർ കിതക്കുകയാണ്, തെക്ക് ഭാഗം വികസിക്കുകയാണ്. ഈ ദേശീയപാതയുടെ വികസനം വരുമ്പോൾ, ദേശീയപാതയുടെ വികസനം വിലയിരുത്തുമ്പോൾ മലബാർ കുതിക്കുകയാണ്, തെക്ക് ഭാഗം കിതക്കുകയാണ്. അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്, മണ്ണ് കിട്ടുന്നില്ല. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഏകദേശം ഗ്രൗണ്ട് ലെവൽ അല്ലെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 30 അടിയിൽ കൂടുതൽ ഇത് പൊന്തിയിട്ടുണ്ടാവും. 30 അടി പറഞ്ഞാൽ ആ വീട് അത് നോക്കിയാണ് ബിൽഡിംഗ് ഒക്കെ 3 നില ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. 3 നില ബിൽഡിംഗ് ഒക്കെയാണ് കാണുന്നത്. അപ്പൊ അത്ര ഉയരത്തിലാണ് ഈ സാധനം ഇവിടെ പൊന്തിയിട്ടുള്ളത്. ആദ്യത്തെ ഹൈവേ കേട്ടോ, ആദ്യത്തെ ഹൈവേ ഇങ്ങനെ കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്, കാരണം അപ്പുറത്ത് പാടാണ്, കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ മണ്ണ് കിട്ടുന്നതിൽ ബുദ്ധിമുട്ടില്ല. പിന്നെ കോൺക്രീറ്റ്, പിന്നെ ഇവർക്ക് ഇഷ്ടം പോലെ കോറികളുണ്ട്. എടവണ്ണ, അതേപോലെ നമ്മൾ ചെരുപ്പടിമല പറഞ്ഞാൽ മിനിയൂട്ടി ആ ഭാഗത്തൊരു കോറി ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ കോഴിക്കോടുള്ള കമ്പനിക്ക് ആയിക്കോട്ടെ, ULC ആയിക്കോട്ടെ, മേഘ ആയിക്കോട്ടെ, പല കമ്പനികൾക്കും നമ്മൾ ഈ ഒരു മലബാർ മേഖലയിൽ നിന്ന് നല്ല കോറികളുണ്ട്. അസംസ്കൃത വസ്തുക്കൾ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പിന്നെ സിമെന്റ് എന്ത് സാധനം ആയിക്കോട്ടെ അവർക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് ദേശീയപാതയുടെ ഫൈനൽ അപ്ഡേറ്റ്. നമ്മളിപ്പോൾ കാസർഗോഡ് മുതൽ, കാസർഗോഡ് പറഞ്ഞാൽ കാസർഗോഡ് 2 മാസം മുമ്പാണ് വന്നിട്ടുള്ളത്, തിരുവനന്തപുരം വരെ ദേശീയപാതയുടെ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുറേ ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞാൽ പണി തീരെ നടക്കാത്ത, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അതേപോലെ, കാരണം 8 മാസം മുമ്പാണ് നമ്മൾ അവസാനമായിട്ട് കൊല്ലം ആലപ്പുഴ ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തീരെ പണി നടക്കാത്ത കഴിഞ്ഞ പ്രാവശ്യം അതേപോലെയുള്ള ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ ഉൾപ്പെടുത്തില്ല. കാരണം ഇത് കാണുമ്പോൾ ഡെയിലി ദേശീയപാതയുടെ അപ്ഡേറ്റ് ആണ്. എന്നും ഈ ഒരു BC ചെയ്യുന്നു, DBM ചെയ്യുന്നതൊക്കെ ഇങ്ങനെ എത്തിച്ച് എത്തിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ പണി നടക്കാത്തത് ഇങ്ങനെ കാണുമ്പോൾ തീരെ പണി നടക്കാത്ത വീഡിയോക്ക് തീരെ ആൾക്കാർ ഷെയറോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്കിപ്പ് ചെയ്ത് വിടുന്നത്. നമ്മൾ ഇവിടുന്ന് അവിടെ പോയ സ്ഥിതിക്ക് ഒരുപാട് സ്ഥലമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത, സൂപ്പർ ചാറ്റ് അയച്ചു തന്ന, സൂപ്പർ thanks തന്ന, വീഡിയോ ഷെയർ ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി. വീണ്ടും നമുക്ക് ഇൻഷാ അല്ലാഹ് കുറച്ച് കഴിഞ്ഞ് ഒരു 5 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു Kerala യാത്ര നടത്തണം. ഏതായാലും എല്ലാ പണി ഭാഗത്തും പണികൾ പെട്ടെന്ന് തീരട്ടെ. ഇതേപോലെ നമുക്ക് കേരളത്തിന് പുറത്തേക്ക് പോയി ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇതേപോലെ ആഗ്രഹം ആഗ്രഹം എന്ന് പറയാൻ നല്ല, ഇതേപോലെ നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉടനെ തന്നെ പോകുന്നതായിരിക്കും. പിന്നെ നമോ വന്ദേ ഭാരത് മെട്രോ, നമോ ഭാരത് വന്ദേ ഭാരത് മെട്രോ, അതേപോലെ Vande Bharat sleeper train, RRTS, ഇതൊക്കെ നമുക്ക് കവർ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഏതായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thanks. Bye സാബ്, ബൈ സാബ്. നമുക്ക് ആരാ വീഡിയോ എടുത്തു തരില്ല അറിയോ? വീഡിയോ ഞാൻ ഒറ്റക്കുള്ളൂ. എൻ്റെ വീട് അതൊക്കെ അവിടെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ KNRന്റെ പണിക്കാരാണ് നമുക്ക് വീഡിയോ എടുത്തു തരില്ലേ. ക്യാനാമേ ബൈ സാബ്.
നാം ബത്താവോ?
नाम सुभाष सिन्हा।
സുഭാഷ് സിൻഹ. ആ, ബഹുത് അച്ഛാ നാം. അപ്പോൾ ഏതായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇനി കോഴിക്കോട് ജില്ലയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളൊക്കെ എത്തിക്കാനുണ്ട്. അതേപോലെ മലപ്പുറം ജില്ലയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഏകദേശം എല്ലാ സ്ഥലത്തും പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികളാണ്. ഇനി എനിക്ക് തോന്നുന്നു അടുത്ത മാസം മുതൽ അല്ലെങ്കിൽ ഡിസംബർ പകുതി മുതൽ, ഈ അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഡിസംബർ ആയി, ഡിസംബർ മുതൽ ലൈൻ മാർക്കിംഗ് പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്ന KNRന് ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കാസർഗോഡ് ഭാഗത്തു നിന്നൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്ട് കാസർഗോഡ്, കണ്ണൂർ ഭാഗം നമ്മൾ കാര്യമായിട്ട് ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കണ്ണൂർ ബൈപ്പാസിന്റെ വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യാണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.